ഈ Part 1-ൽ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഒരു കാരണവശാലും പേടിക്കരുത്. കാരണം ഈ പാനിക് അറ്റാക്ക് വരുന്നു എന്നുള്ളത് നമ്മുടെ ശരീരം നമുക്ക് തരുന്നൊരു മെസ്സേജാണ്. അണ്ടർലൈയിങ് ആയിട്ടുള്ള എന്തോ ഒരു anxiety ഫാക്ടർ ഉണ്ട്, എന്തോ ഒരു പേടിപ്പിക്കുന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിൻ്റെ ബഹിർസ്ഫുരണമാണ്, അതായത് പുറത്തേക്ക് വരുന്നത് ഈ രീതിയിലാണെന്ന് മാത്രം. പേടിയുണ്ട്. അപ്പോൾ ഈ പേടിയുള്ളത് കൊണ്ട് ഈ പാനിക് അറ്റാക്കിന്റെ സിംറ്റംസ് വരുന്നു എന്നുള്ളതല്ലാതെ ഇത് നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഇന്നോ നാളെയോ ഹാനികരമല്ല. ഇത് ഹാനികരമല്ല എന്ന് പറയുമ്പോൾ തന്നെ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് മറ്റ് മാനസിക പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമോ? ഒരിക്കലുമില്ല. anxiety, panic ഒരു കാരണവശാലും ഭ്രാന്ത് എന്നുള്ള അവസ്ഥ, സ്കിസോഫ്രേനിയ പോലെയോ ബൈപോളാർ ഡിസോർഡർ പോലെയോ അങ്ങനത്തെ അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കില്ല. അതേപോലെ ഡിപ്രഷൻ എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കും, ഉദാഹരണത്തിന് മേജർ ഡിപ്രസീവ് ഡിസോർഡർ പോലെയുള്ള ഭീകരമായ മോശമായ ഡിപ്രഷൻ അവസ്ഥയിലേക്കും നമ്മളെ കൊണ്ടുവന്ന് ചെത്തിക്കില്ല. ഈ anxiety തന്നെ കുറച്ച് ദിവസം തുടർന്നുകൊണ്ട് പോയതിനു ശേഷം ഓട്ടോമാറ്റിക്കലി ഇല്ലാതാവുകയാണ് ചെയ്യുക. ഇനി അങ്ങനെ ഇല്ലാതാവുകയാണെങ്കിൽ തന്നെ നമ്മളുടേതായ നിരന്തര പ്രയത്നം കൊണ്ട് തീർച്ചയായും നമുക്കത് സ്വയം ഇല്ലാതാക്കാൻ കഴിയും.